ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നൊരു സ്നാക്കാണ്. വൈകുന്നേരങ്ങളിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പം നിങ്ങൾ എന്തായാലും വീഡിയോ ഇഷ്ടമാവണം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് നേരെ ഇനി വീഡിയോയിലേക്ക് പോയാലോ. നല്ല പഴുത്ത പഴമാട്ടോ നമുക്കിതിന് വേണ്ടത്. ഇതുപോലത്തെ പഴം, നല്ല പഴുത്ത പഴം ഉണ്ടെങ്കിൽ ഇനി ആരും കളയരുത്. ഇതുപോലെ ഈ ഒരു സ്നാക്ക് എന്തായാലും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇതാ നല്ല പഴുത്ത പഴമാണ്. നമ്മൾ അധികം നമുക്കിങ്ങനെ ഇഷ്ടം ഉണ്ടാവില്ല അല്ലേ? പഴുത്ത് കഴിഞ്ഞാൽ നമുക്ക് തിന്നാൻ അത്ര വലിയ ടേസ്റ്റും ഉണ്ടാവില്ല, നമുക്ക് ഇഷ്ടപ്പെടില്ലല്ലോ. എല്ലാവരും ജ്യൂസ് എല്ലാം ഇടുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യുക. അപ്പോൾ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ നല്ല പഴുത്ത പഴമാട്ടോ വേണ്ടത്. നല്ല തൊലി കറുത്തിട്ടുള്ളൊരു പഴുത്ത പഴമില്ല, അതാണ് വേണ്ടത്. അപ്പം ഞാൻ പഴം ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം അതിൻ്റെ തോലെല്ലാം ഒന്ന് മാറ്റുന്നുണ്ട്. എന്നിട്ട് നമുക്കിതുപോലെ നടുവിലോട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് കീറി കൊടുക്കുക. അതുപോലെ തിരിച്ച് നമ്മൾ ഇതുപോലെ ഒന്ന് കീറുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിന് ചെറിയ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണേ. അപ്പോൾ നല്ല ചെറിയ ചെറിയ പീസായിട്ട് വേണം നമ്മളിത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഞാനിവിടെ നല്ല ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് പഴവും ഞാൻ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ രണ്ട് പഴവും ഇതാ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു ചട്ടി ചൂടാക്കിയിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ ഗീ ആട്ടോ ചേർക്കുന്നത്, നെയ്യ്. അത് ചേർത്തിട്ട് അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു പഴമില്ലേ അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നല്ലൊന്ന് വഴറ്റിയെടുക്കണം. ഇതൊന്ന് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഒരു കളറൊന്ന് മാറിയിട്ടൊരു മഞ്ഞ കളറായി വരില്ലേ, ആ ഒരു സമയമാകുമ്പോൾ അതിലേക്ക് ഞാൻ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ചില പഴത്തിന് നല്ല മധുരം ഉണ്ടാവും, അപ്പോൾ നിങ്ങൾ പഞ്ചസാര ചേർക്കണ്ട. ഇല്ലാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂണാണ് ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മധുരമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ എന്തായാലും ഒരു സ്നാക്ക് ഇഷ്ടപ്പെടും. പിന്നെ അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂണ് ഏലക്കപ്പൊടിയാണ്. ഏലക്കപ്പൊടി നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്താൽ മതി. ചിലവർക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടില്ല, അങ്ങനെയാണ് നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നല്ല പഴുത്ത പഴമാണെങ്കിലാട്ടോ നമുക്ക് ഈ ഇതുപോലെ കണ്ടോ ഈ ഒരു പരുവത്തിലായി കിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ പഴുത്ത പഴം വേണം നമ്മൾ ഈ ഒരു സ്നാക്കിനായിട്ട് എടുക്കാനായിട്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയാണ്. ഒരു മൂന്ന് ടേബിൾ സ്പൂണ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങയും കൂടി ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാട്ടോ ഈ ഒരു സ്നാക്കിന്. അപ്പോൾ നല്ലൊരു മണം വരും. നമ്മളിതിങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു മണം നമുക്ക് അന്നേരം തന്നെ കഴിക്കാൻ തോന്നും. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് റവയാണ്. വറുത്ത റവയാട്ടോ ചേർക്കേണ്ട. ഒരു മുക്കാൽ കപ്പോളം കുറച്ച് കുറച്ചായി ചേർത്തിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. വേണ്ട, എനിക്കൊരു മുക്കാൽ കപ്പോളം വേണ്ടി വന്നിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ കുറച്ച് കുറച്ച് ചേർത്തതിന് ശേഷം മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു പരുവത്തിൽ വേണം കേട്ടോ നമുക്ക് ബോൾസ് ആക്കി എടുക്കാൻ പറ്റണം. എന്നിട്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം വേറൊരു പ്ലേറ്റിലേക്ക് ഞാനിവിടെ മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ചൂടോട് കൂടിയായിട്ട് ഞാൻ മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ആയി കിട്ടണം. അപ്പോൾ നമ്മൾ റവ ഇടുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ആയി കിട്ടുന്നേരം നമ്മൾ റവ ഇടുന്നത് നിർത്തുക. എന്നിട്ട് നമ്മളൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ഇതുപോലെ ബോൾസാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് മുക്കാൽ കപ്പാണ് വേണ്ടി വന്നിട്ടുള്ളത്. എന്നിട്ട് നമ്മളിതാ ഇതുപോലെ അധികം ചെറുതുമല്ല എന്നാൽ വലുതുമല്ലാത്ത രീതിയിൽ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നല്ല ചൂടുള്ള എണ്ണയിലിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നല്ല ചൂടുള്ള എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇതിട്ടതിന് ശേഷം നമ്മൾ ചെറുതായിട്ടൊന്ന് ഫ്ലെയിം കുറക്കണേ, അല്ല പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവേ. എന്നിട്ട് നമ്മളിത് എന്ത് ചെയ്യുക, തിരിച്ച് മറിച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ ഉപ്പിടാം കേട്ടോ, ഒന്ന് മധുരം ബാലൻസ് ചെയ്യാം. അപ്പോൾ ഞാനിതിൽ ഉപ്പ് ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർക്കാം കേട്ടോ. എന്നിട്ട് നമ്മളിതൊന്ന് തിരിച്ച് മറിച്ചിട്ട് ഇതുപോലെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്ന സമയത്ത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പം ഞാനിവിടെ ഇപ്പോൾ രണ്ട് പഴത്തിൻ്റെ ഇൻഗ്രീഡിയൻസാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ കൂടുതലുണ്ടാക്കുന്ന സമയത്ത് ഇൻഗ്രീഡിയൻസിൻ്റെ അളവിലെല്ലാം മാറ്റം വരുത്തണേ. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ളതും കൂടി ഞാൻ ഫ്രൈ ചെയ്തെടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്നാക്ക്. നാല് മണിക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള, കുട്ടികൾക്ക് സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗം ഇതുപോലെ ആട്ടോ ഉള്ളത്, നല്ല കാണാൻ നല്ല ഭംഗിയില്ല. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് ഡേ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.